ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമല്ലേ? ഇന്ന് ഞാൻ നോമ്പ് തുറക്ക് വേണ്ടിയിട്ട് നല്ല ഒരു ഹലീമിൻ്റെ റെസിപ്പിയാണ് ചെയ്യുന്നത്. ഹലീം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷായിട്ടും അറബിക് ഡിഷായിട്ടും ഒക്കെ ഉള്ളതാണ്. അവരുടെ എല്ലാം ഫേമസ് സാധനമാണ് ഹലീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നോമ്പിന് കഴിക്കാൻ വയറിന് നല്ല ഒരു റിലാക്സ് കിട്ടുന്ന ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ നമുക്കിന്ന് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ. ഹലീം ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു അര കപ്പ് ഗോതമ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കാൽ കപ്പ് ഉഴുന്ന് പരിപ്പ് എടുത്തിട്ടുണ്ട്. കാൽ കപ്പ് മസൂർ ദാൽ, കാൽ കപ്പ് ചെറുപയർ പരിപ്പ്, പിന്നെ ഓരോ ടീസ്പൂൺ വീതം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കാൽ കപ്പ് കടലപ്പരിപ്പ്, കാൽ കപ്പ് ബസ്മതി റൈസ്. ബസ്മതി റൈസ് എടുക്കുമ്പം റോ റൈസിൻ്റെത് തന്നെ എടുക്കണം. നാല് പച്ചമുളക്, കുറച്ച് മല്ലിയില, പിന്നെ ബദാം, കാഷ്യൂ, പിസ്ത 5-6 വീതം എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടി, പിന്നെ ഓരോ ടീസ്പൂൺ വീതം ചെറിയ ജീരകം, വലിയ ജീരകം, പിന്നെ പട്ട, ഗ്രാമ്പ്, ഏലക്ക 3-4 വീതം, പിന്നെ ഒരു കഷ്ണം ജാതിപത്രി എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ റോസ് പെറ്റൽസും എടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ്. പിന്നെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ മട്ടൺ എടുത്തിട്ടുണ്ട്. മട്ടൺ ഞാൻ എല്ലും നെയ്യും എല്ലാം കൂടിയിട്ടാണ് എടുത്തിരിക്കുന്നത്. മട്ടൺ ഞാനിതിപ്പം ഒരു അര കിലോ മട്ടനാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ അതിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടാം. പിന്നെ ഇതിന് സവാള വേണം. മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു 2 സവാള വേണം. പിന്നെ ഫ്രൈ ചെയ്യാനുള്ളതും ഇഞ്ചി, ഈ അരിഞ്ഞെടുത്തിരിക്കുന്ന ഇഞ്ചി അത് ലാസ്റ്റ് ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇഞ്ചിയും പച്ചമുളകും നീളത്തിൽ അരിഞ്ഞിട്ടാണ് ഇതിൻ്റെ മേലയിൽ ഗാർണിഷ് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ മേലെ കൂടെ തന്നെ കാഷ്യൂവും ബദാമും ഒക്കെ വെച്ചിട്ടാണ് ഇത് ഗാർണിഷ് ചെയ്യുക. അപ്പം നമുക്കിതിൻ്റെ ഓരോ ഐറ്റമായിട്ട് വേവിക്കാൻ വെക്കാം. ഞാനിപ്പോൾ ഒരു കുക്കർ വെച്ചിട്ട് ഇതിൽ ഞാൻ പരിപ്പുകളും അരിയും റവയും ഒക്കെ ഗോതമ്പിൻ്റെ റവയും ഒക്കെ ഒരു മണിക്കൂർ മുമ്പേ കുതിർത്ത് വെച്ചതാണ്, വാഷ് ചെയ്ത് കുതിർത്ത് വെച്ചതാണ്. ഇതൊരു കുക്കറിലേക്കിട്ട് കുറച്ചധികം തന്നെ വെള്ളം ഒഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഇതിനെ വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. വെള്ളം കുറച്ചധികം വെക്കണം, അല്ലെങ്കിൽ അടി പിടിച്ചു പോകും. നിങ്ങൾക്കത് പാത്രത്തിൽ വെക്കാൻ പറ്റുന്നതാണെങ്കിൽ അങ്ങനെ വെക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അത് ഞാൻ വേവാൻ വേണ്ടി മാറ്റിയിട്ടുണ്ട്. ഇനി വേറൊരു കുക്കർ വെച്ച് അതിലേക്ക് ഒരു അര കപ്പ് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ അരിഞ്ഞു വെച്ച 2 സവാള ഇട്ട് വഴറ്റിയെടുക്കാം.
ഈ സവാള ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒന്ന് നല്ലവണ്ണം വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമ്മൾ കഴുകി വെച്ചിട്ടുള്ള മട്ടൺ ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച എല്ലാ പൊടികളും ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾ പൊടി, കുരുമുളക്, പട്ട, ഗ്രാമ്പ്, ഏലക്ക, ജീരകം 2, റോസ് പെറ്റൽസ് എല്ലാം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി എടുക്കുമ്പം കാശ്മീരി മുളക് പൊടി എടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ എരിവ് ചിലപ്പോൾ കൂടാൻ ചാൻസ് ഉണ്ട്. കുരുമുളകും ഒക്കെ ഇടുന്നതല്ലേ. അപ്പം എരിവ് വേണ്ടാത്ത ആൾക്കാർ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ എടുത്ത് വെച്ച ഒരു 3-4 പച്ചമുളക് ഉണ്ടായിരുന്നു, അതും കൂടെ മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം അരിഞ്ഞു വെച്ച മല്ലിയില കൂടെ ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. കുറച്ചധികം തന്നെ വെള്ളം ഒഴിക്കാം. മട്ടൺ നല്ലവണ്ണം വെന്ത് എല്ലിന്ന് വിട്ട് കിട്ടേണ്ടതാണ്. ഇനി ഇതിലേക്ക് ആദ്യം എടുത്ത് വെച്ചിട്ടുള്ള ബദാം, പിസ്ത, കാഷ്യൂ ഇത് വേണമെങ്കിൽ പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ മുഴുവനായി ചേർത്താലും കുഴപ്പമില്ല. വെന്ത് കഴിഞ്ഞ് ഉടക്കുന്ന സമയത്ത് അത് ഉടഞ്ഞുകൊള്ളും. ഇനി ഇതൊന്ന് വേവിക്കാൻ വെച്ചതിന് ശേഷം ഞാൻ വേറൊരു വലിയൊരു പാന് വെച്ചിട്ടുണ്ട്. അതിൽ ഒരു അര കപ്പ് ഗീ ഒഴിച്ചു കൊടുക്കാം. ഒരു മുക്കാൽ കപ്പോളം ഓയിലും ഒഴിച്ചു കൊടുക്കാം. ഗീ കുറച്ചുകൂടെ കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒഴിക്കാവുന്നതാണ്. ഒരു മുക്കാൽ കപ്പ് വരെ ഗീ ഒഴിക്കാം. അതിലേക്ക് അരിഞ്ഞു വെച്ച 2 സവാള നല്ലവണ്ണം കൈകൊണ്ട് ഉതിർത്തതിന് ശേഷം എണ്ണയിലേക്കിട്ട് നല്ലവണ്ണം ഒരു ഗോൾഡൻ കളറിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം സവാള ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിനെ ഒന്ന് കോരി മാറ്റാം. ഇനി ഇതിലേക്ക് തന്നെ കുറച്ച് കാഷ്യൂ കൂടെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. കാഷ്യൂ ഇപ്പം നല്ലൊരു ഗോൾഡൻ കളറിൽ ഫ്രൈ ആയിട്ടുണ്ട്. കാഷ്യൂവും കൂടെ കോരി മാറ്റാം. ഇനി വേവിക്കാൻ വെച്ച മട്ടൺ നല്ലവണ്ണം വെന്തിട്ടുണ്ട്. ഇതിൽ നിന്നും പീസ് മാത്രം എടുത്ത് ഒരു പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം ഇതിൽ നിന്നും എല്ലൊക്കെ മാറ്റിയെടുക്കാം. എല്ലൊക്കെ മാറ്റിയതിന് ശേഷം നമ്മൾ സവാള പൊരിച്ച് അതേ പാത്രത്തിലേക്ക് തന്നെ ആ എണ്ണയിലേക്ക് തന്നെ മാറ്റി വെച്ച ഇറച്ചിയും അതിൻ്റെ ഗ്രേവിയും ഒക്കെ ഒഴിച്ചു കൊടുക്കാം. അതേപോലെ തന്നെ ആദ്യം വേവിക്കാൻ വെച്ച ആ ഒരു മിക്സും കൂടെ പരിപ്പും ഗോതമ്പിൻ്റെ റവയൊക്കെ ഇട്ടിട്ടുള്ള ആ ഒരു വേവിക്കാൻ വെച്ചതും കൂടെ വെന്ത് നല്ല ക്രീമി ആയിട്ടുണ്ട്. ആ ഒരു മിക്സും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം ആദ്യം ഫ്രൈ ചെയ്ത് വെച്ച സവാളയിൽ നിന്ന് പകുതി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ബാക്കി പകുതി ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ടും വെക്കാം. ഫ്രൈ ചെയ്ത സവാള കൂടെ ഇട്ട് അതിൻ്റെ ഒരു ഫ്ലേവർ കൂടെ വരുമ്പം ഇതിന് നല്ലൊരു ടേസ്റ്റായിരിക്കും. അല്ലെങ്കിൽ തന്നെ നമുക്ക് ബദാമിൻ്റെയും പിസ്തൻ്റെയും എല്ലാത്തിൻ്റെയും ഒരു ടേസ്റ്റ് അതിൻ്റെ കൂടെ റോസ് പെറ്റൽസും കൂടെ കയറി കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്.
ഇനി ഇതിനെ ഒരു മന്ത് വെച്ചിട്ട് നല്ലവണ്ണം ഉടച്ചെടുക്കണം. ഈ ഇറച്ചിയുടെ പീസും പരിപ്പും എല്ലാം കൂടെ ഉടഞ്ഞ് നല്ല ഒരു ക്രീമി ആയിട്ട് കിട്ടണം. ഇനി മന്ത് കൊണ്ട് ഉടക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇലക്ട്രിക് ബീറ്റർ വെച്ചിട്ടാണെങ്കിലും ഇതിനെ ഒന്ന് ഉടച്ചെടുത്താൽ മതി. ഞാനിപ്പം മന്ത് കൊണ്ട് തന്നെയാണ് ഉടക്കുന്നത്. അതുകൊണ്ട് കുറച്ച് സമയമെടുക്കും ഇത് ഇറച്ചിയൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നല്ല ഇപ്പം ആ ബദാമിൻ്റെയൊക്കെ പീസ് ഉണ്ടെങ്കിലും ഈ ഉടക്കുന്ന സമയത്ത് അതെല്ലാം വെന്തിട്ട് ഉടഞ്ഞ് കിട്ടും. അപ്പം നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹലീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് കുറച്ചുകൂടെ ഒന്ന് വറ്റി കിട്ടണം. ആ ഒരു കുന്നുകൂടെ കുറുകി കിട്ടിക്കഴിയുമ്പോഴാണ് നല്ല അതിൻ്റേതായ ഒരു സ്ട്രക്ചർ വരുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് സാധാരണ ഹലീം എടുക്കുമ്പോൾ നല്ല ഇങ്ങനെ ഒരു റബ്ബർ പോലെ വലിയുന്നത് കാണാം. ഇത് അങ്ങനെ കിട്ടാത്തത് ഞാൻ മീറ്റ് കുറച്ചത് കൊണ്ടാണ്. മീറ്റ് കുറച്ചുകൂടെ അധികം ഇട്ടിട്ടുണ്ടെങ്കിൽ അതുപോലെ വലിയുന്നത് പോലെ ഉണ്ടാവും. എനിക്കധികം മട്ടൺ ഇടുന്നത് ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് ഞാൻ മട്ടൻ്റെ ക്വാണ്ടിറ്റി ഒന്ന് കുറച്ചത്. ഇത് മട്ടൺ വെച്ചിട്ടും ബീഫ് വെച്ചിട്ടും ചിക്കൻ വെച്ചിട്ടും ഒക്കെ ചെയ്യാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിപ്പം കുറുകി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഇതിൻ്റെ മേലയിൽ ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട് നേരത്തെ കട്ട് ചെയ്ത് വെച്ച് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചുള്ള ഇഞ്ചിയും പച്ചമുളകും പിന്നെ ഫ്രൈ ചെയ്ത് വെച്ച കാഷ്യും അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ബദാമും കൂടെ നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതും മല്ലിയിലയും ഒക്കെ ഇട്ടിട്ട് ഗാർണിഷ് ചെയ്യാം. അതിൻ്റെ കൂടെ ലൈമും കൂടെ വെച്ച് കൊടുക്കാം. ഈ ലൈമും കൂടെ കൂട്ടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.